നമുക്കറിയാം, ഇത് വത്തിക്കാനിൽ പ്രാദേശിക സമയമനുസരിച്ച് നട്ടുച്ചയാകുന്നു. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അതൊരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ തണുപ്പുള്ള പ്രദേശമാണെങ്കിലും നട്ടുച്ച നേരത്തിൻ്റെ വെയിലേറ്റ് എന്തുമാത്രം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകാനായി ലോകം മുഴുവൻ ഒഴുകിയെത്തിയിരിക്കുന്നു എന്ന വണ്ണം ഏകദേശം കണക്ക് കിട്ടുന്നതനുസരിച്ച് മൂന്ന് ലക്ഷത്തോളം പേരാണ് സ്വദേശികളും വിദേശികളുമായി വത്തിക്കാൻ ചത്തുരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകാനായി സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പരിസരങ്ങളിലും സെയിന്റ് മേരി മജോറെ എന്ന മാർപ്പാപ്പ അടക്കപ്പെടാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ദേവാലയത്തിന് സമീപവുമായി തടിച്ചുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ സമയം നമ്മളെല്ലാവരും തിരിച്ചറിയണം. നട്ടുച്ച നേരത്ത് ഇന്ത്യൻ സമയം നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരമാകുന്നുണ്ട് എങ്കിലും ഏകദേശം മൂന്നര മണിക്കൂർ പുറകിലാണ് ഇറ്റലിയും യൂറോപ്പും അതുപോലെ വത്തിക്കാനും എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ സന്ദർഭവശാ ഓർമ്മപ്പെടുത്തട്ടെ. മറ്റെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്തുകൊണ്ട് മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണണമെന്നും അന്തിമോപചാരം അർപ്പിക്കണമെന്നും അതോടൊപ്പം തന്നെ മാർപ്പാപ്പയുടെ വിടവാങ്ങൽ കുർബാനയിൽ പങ്കെടുക്കണമെന്നും അതൊരു ജീവിത സായുജ്യമായി കാണുന്നവരാണ് അവിടെ എത്തി ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും വിശുദ്ധ രൂപങ്ങൾക്കിടയിലൂടെയുള്ള ആകാശ ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകര് ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വത്തിക്കാൻ ചത്തുരം എത്രമാത്രം പൗ പ്രൗഢഗംഭീരമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും വിവിധങ്ങളായ മതവിഭാഗങ്ങളുടെയും ക്രൈസ്തവ സഭകളുടെയും കത്തോലിക്ക സഭയുടെയും മതമേലധ്യക്ഷന്മാരും ലോക നേതാക്കന്മാരും യാതൊരു വ്യത്യാസവും കൂടാതെ സാമ്പത്തികമായുള്ളവരും പാവങ്ങളുമെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ യാതൊരു വ്യത്യാസങ്ങളും കൂടാതെ എങ്ങനെയാണോ ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്ത് ഈ ലോകത്തിന് മാതൃക നൽകിയത്, അതേ മാതൃകയിൽ അദ്ദേഹത്തിന്റെ അഭീഷ്ടമനുസരിച്ച് തന്നെയും അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രൗഢഗംഭീരമായ എന്നാൽ വളരെ ലളിതമായ ഒരു സംസ്കാര ചടങ്ങുകൾക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഒരു വിശുദ്ധനായി ഉയർത്താൻ ദൈവം അനുവദിച്ചാൽ, സഭാ നേതൃത്വം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചാൽ, ഞാൻ ഇന്ന് ട്വന്റി ഫോർ News ചാനലിൻ്റെ ഈ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു പ്രവചനം നടത്താൻ ആഗ്രഹിക്കുകയാ. തീർച്ചയായും അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധമായ ജീവിതം നയിച്ച, വിശുദ്ധമായ മാതൃകൾ അവശേഷിപ്പിച്ച, വിശുദ്ധമായ ഓർമ്മകൾ നമുക്ക് തന്നിട്ട് പോകുന്ന ഒരു വലിയ ഇടയനാണ് എന്ന കാരണത്താൽ അദ്ദേഹത്തിൻ്റെ മുൻപിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, അദ്ദേഹത്തോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരായി മാറാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുമെന്നുള്ള ഒരു പ്രത്യാശയും ഒരു പ്രവചനവും നടത്താൻ ഞാൻ ഈ സമയം വിനിയോഗിക്കട്ടെ. സകല ലുത്തി വിശുദ്ധർക്കും വേണ്ടിയുള്ള ലുത്തിനിയ പ്രാർത്ഥനകൾ സമാപിച്ചിരിക്കുന്നു. ഇനി നമ്മൾ പരിശുദ്ധ കുർബാനയുടെ സമാപന ആശീർവാദം സ്വീകരിക്കാനായി പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്.
Deus, fidelis remunerator animarum, presta, ut defunctus famulus tuus et episcopus noster Papa Franciscus, quem Petri constituisti successorem et ecclesiae tuae pastorem, gratiae et miserationis tuae mysteris, quae fidenter dispensavit in terris, laetanter apud et perpetuo fruatur in caelis.
വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്ന കർദിനാൾ തിരുസംഘത്തിന്റെ Dean എന്നറിയപ്പെടുന്ന Giovanni Battista Re എന്ന കർദിനാൾ സമാപന പ്രാർത്ഥനകൾ ചൊല്ലി ശ്ലൈഹികമായ ആശീർവാദം നമുക്ക് നൽകുന്നു. ഞാൻ നിശബ്ദനാകുന്നു. പ്രാർത്ഥനാപൂർവം നമുക്കെല്ലാവർക്കും ഈ ആശീർവാദം സ്വീകരിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
Per Christum Dominum nostrum.
പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ ഫ്രാൻസിസിനു വേണ്ടിയും പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് വളരെ സവിശേഷമായൊരു രംഗമാണ്. കത്തോലിക്ക സഭയിലെ വ്യക്തിസഭകളുടെ അധ്യക്ഷന്മാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലങ്കര കത്തോലിക്ക സഭയുടെ മലയാളിയായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയും ഒപ്പം തന്നെ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്യ മാർ റാഫേൽ തട്ടിൽ പിതാവും ഒപ്പം തന്നെയും മറ്റ് ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളുടെ, ലത്തീൻ സഭയുടെ കഴിഞ്ഞാൽ മറ്റുള്ള പൗരസ്ത്യ സഭകളുടെ തലവന്മാർ ഒന്നു ചേർന്ന് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി ബലിപീഠത്തിന് മുമ്പിൽ മധുബഹായിൽ വന്നു നിൽക്കുന്ന അതിമനോഹരമായ ദൃശ്യം. എത്രമാത്രം വ്യത്യസ്തതകളുണ്ടെങ്കിലും കത്തോലിക്കാ സഭ ഒന്നാണ് എന്ന് വിളിച്ചോതുന്ന, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള വ്യത്യസ്ത രീതികളിലുള്ള ഡ്രസ്സുകൾ, വിശുദ്ധ വസ്ത്രങ്ങളാണ്, തിരുവസ്ത്രങ്ങളാണ് അവരെല്ലാവരും അണിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് വ്യത്യസ്തങ്ങളായ കത്തോലിക്ക സഭയിലെ വ്യക്തിസഭകളുടെ അധ്യക്ഷന്മാർ ധൂപപ്രാർത്ഥന നടത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയോട് തങ്ങൾക്കുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുന്ന വിശുദ്ധമായ നിമിഷമാണ്. സ്വർഗത്തിലേക്ക് പ്രാർത്ഥനകൾ പറന്നുയരുന്നതോടൊപ്പം സ്വർണ്ണച്ചിറകുള്ള മാലാഖയായി ഫ്രാൻസിസ് മാർപ്പാപ്പയും സ്വർഗത്തിലേക്ക് പറന്നുയരാൻ ഈ പെട്ടി സെയിന്റ് മേരി മജോറെ ബസിലിക്കയിൽ അടക്കം ചെയ്യുന്നതോടെ സംഭവിക്കും.
നമുക്കും ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലും സഭാതലവന്മാർ ഒന്നു ചേർന്ന് നൽകുന്ന ഈ അന്തിമോപചാര ശുശ്രൂഷകളിലും ഭക്തിപൂർവം പങ്കെടുത്ത് ദൈവ തിരുസന്നിധിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന വിശുദ്ധമായ നിമിഷങ്ങളാണിത്. നിങ്ങൾ ഈ സ്ക്രീനിലുള്ള കാഴ്ച ഒന്ന് കാണണം കേട്ടോ. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ സാധ്യതയുള്ളൊരു കാഴ്ചയാ. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്, സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് അധ്യക്ഷനായിരുന്ന ജോർജ് ആലഞ്ചേരി പിതാവിനെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാനായി സാധിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റോരോ വ്യക്തിസഭകളുടെയും തലവന്മാരെയാണ് സ്ക്രീനിൽ നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്വന്റി ഫോർ News ചാനലിന്റെ ക്യാമറാമാൻമാർ ഒപ്പിയെടുക്കുന്ന അതിമനോഹരമായ ഈ ദൃശ്യങ്ങൾ കത്തോലിക്കാ സഭയിലെ വൈവിധ്യത്തെക്കുറിച്ചും ഒപ്പം തന്നെ എപ്രകാരമാണ് സിങ്ക്രണൈസ് ചെയ്ത് വ്യത്യസ്തതകളിലൂടെ ഏകരൂപം പ്രാപിക്കുന്നതെന്നും അതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ കേന്ദ്രബിന്ദുവാകുന്നു എന്നുമുള്ള മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായി അല്പനേരം ഞാൻ നിശബ്ദനാകുന്നു. ഈ പ്രാർത്ഥനയിൽ നമുക്കും ഭക്തിപൂർവം പങ്കെടുക്കാം.